നമസ്കാരം. സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദിനെ അനുകൂലിക്കുന്നവരും സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ മരിച്ചവരുടെ എണ്ണം 1000 കവിഞ്ഞു. ന്യൂനപക്ഷമായ അലവി വിഭാഗത്തിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 745 പേർ സാധാരണക്കാരാണ്. ഇവരിൽ ഭൂരിഭാഗവും തൊട്ടടുത്തുനിന്ന് വെടിയേറ്റാണ് മരിച്ചത്. ഇവരെ കൂടാതെ 125 സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. അസദിനെ അനുകൂലിക്കുന്ന സായുധ സംഘങ്ങളിലെ 148 പേർക്കും സംഘർഷത്തിൽ ജീവൻ നഷ്ടമായി. അസദ് ഭരണകൂടവുമായി ബന്ധം പുലർത്തിയിരുന്നവർക്കെതിരെ സുരക്ഷാ സേന നീക്കം ശക്തമാക്കിയിരുന്നു. ലതാക്കിയയിലെ ജബിലെ നഗരത്തിൽ തുടങ്ങിയ സംഘർഷം മറ്റിടങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. സൈനിക നീക്കത്തെ പിന്തുണച്ച ഇടക്കാല പ്രസിഡന്റ് അഹ്മദ് അഷ്ലറ നടപടികൾ കൈവിട്ടു പോകാൻ ആരെയും അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. തീരദേശത്ത് നിന്ന് അലവികളും ക്രൈസ്തവരും പലായനം ചെയ്യുന്നതായി പ്രദേശവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ അസദിനെ പുറത്താക്കിയതിനു ശേഷമുള്ള ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാണിത്. സിറിയയിലെ പുതിയ നേതാക്കളുമായി ബന്ധമുള്ള പോരാളികളും പുറത്താക്കപ്പെട്ട സ്വേച്ഛാധിപതിയായ ബഷർ അൽ അസദിന്റെ വിശ്വസ്തരായവരും തമ്മിലുള്ള 3 ദിവസത്തെ ഏറ്റുമുട്ടലിൽ നിരവധി സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. 2 യുദ്ധ നിരീക്ഷണ ഗ്രൂപ്പുകൾ ശനിയാഴ്ച ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തു. 2011 മുതൽ സിറിയൻ സംഘർഷം നിരീക്ഷിക്കുന്ന ബ്രിട്ടീഷ് ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights ഞായറാഴ്ച പുലർച്ചെ തീരദേശ പ്രവിശ്യകളായ ടാർട്ടസിലും ലതാക്കിയയിലും 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി അറിയിച്ചു. അവരിൽ ഭൂരിഭാഗവും സർക്കാർ സേനയാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. മറ്റൊരു നിരീക്ഷണ ഗ്രൂപ്പായ Syrian Network for Human Rights സർക്കാർ സുരക്ഷാ സേന 125ഓളം സാധാരണക്കാരെ വധിച്ചതായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ പ്രായത്തിലുമുള്ള പുരുഷന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ടെന്നും സൈന്യം സാധാരണക്കാരും പോരാളികളും തമ്മിൽ വേർതിരിക്കുന്നില്ലെന്നും അതിൽ പറയുന്നു. സാധാരണക്കാരെ കൊന്നുവെന്ന ആരോപണത്തോട് പ്രതികരിച്ച വിവര മന്ത്രാലയ ഉദ്യോഗസ്ഥർ സർക്കാർ സേന നിയമലംഘനം നടത്തിയെന്ന് ആരോപിക്കുന്നത് തെളിവുകൾ ഇല്ലാതെയാണെന്നും നിരസിച്ചതായും പറഞ്ഞു. എന്നാൽ സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും സാധാരണക്കാരെ ഉപദ്രവിച്ചതായി കണ്ടെത്തിയവർക്ക് ഇതിന്റെ കണക്ക് നൽകുമെന്നും അവർ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെ മാനിക്കുന്ന കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് തങ്ങളുടെ സൈന്യം പ്രവർത്തിക്കുന്നതെന്നും അവരുടെ പ്രവർത്തനങ്ങളിൽ സാധാരണക്കാരെ സംരക്ഷിക്കാൻ താൽപ്പര്യമുണ്ടെന്നും സിറിയൻ സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട സാധാരണക്കാരിൽ ഭൂരിഭാഗവും മിസ്റ്റർ അൽ അസദ് ഉൾപ്പെടുന്ന രാജ്യത്തെ അലവൈറ്റ് മതന്യൂനപക്ഷത്തിൽ നിന്നുള്ളവരാണെന്ന് ഒബ്സർവേറ്ററി പറഞ്ഞു. എന്നാൽ ഇത് സ്വതന്ത്രമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സംഘർഷത്തിന്റെ ഇരുവശത്തുമുള്ള നിരവധി പോരാളികളും കൊല്ലപ്പെട്ടതായി നിരീക്ഷണ സംഘം അറിയിക്കുന്നു. പുതിയ സർക്കാരിനായി അസദിന്റെ വിശ്വസ്തർ 100-ലധികം സുരക്ഷാ സേനാംഗങ്ങളെ വധിച്ചതായി Syrian Network for Human Rights പറയുന്നു. മുൻ ഭരണകൂടത്തിന്റെ അവശിഷ്ടങ്ങൾ പിടിച്ചെടുത്ത മിക്ക പ്രദേശങ്ങളിലും സൈന്യം നിയന്ത്രണം വീണ്ടെടുത്തിട്ടുണ്ടെന്നും തീരപ്രദേശത്തേക്ക് നയിക്കുന്ന റോഡുകൾ നിയമലംഘനങ്ങൾ നിയന്ത്രിക്കുന്നതിനും നിയമലംഘനങ്ങൾ തടയുന്നതിനും ക്രമേണ സ്ഥിരത പുനഃസ്ഥാപിക്കുന്നതിനുമായി അടച്ചതായും പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് സിറിയൻ സ്റ്റേറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തിന്റെ പുതിയ നേതാക്കളായ വിമതർ ഡിസംബർ ആദ്യം അസദ് ഭരണകൂടത്തെ പുറത്താക്കിയതിനു ശേഷമുള്ള ഏറ്റവും രക്തരൂക്ഷിതമായ അക്രമമാണ് ഈ നടന്നത്. ഇത് പുതിയ ഗവൺമെന്റിന്റെ അധികാരത്തിന്റെ ഒരു പ്രധാന പരീക്ഷണം അവതരിപ്പിക്കുകയും ആഭ്യന്തര യുദ്ധത്തിന്റെ ഫലമായി പിരിമുറുക്കങ്ങൾ ഇതിനോടകം ഉയർന്ന സിറിയയിൽ ഒരു വലിയ വിഭാഗീയ സംഘർഷത്തിന്റെ ഭീതി ഉയർത്തുകയും ചെയ്തു.